أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. ബഹുമാനികളായ പണ്ഡിതന്മാരെ, ആദരണീയരായ സാദാത്യങ്ങളെ, സ്നേഹനിധികളായ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ക്ലാസിൻ്റെ നമ്പർ 73. നമ്മൾ ഇതിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം ഇപ്പോൾ സിയാറത്തു സ്വാലിഹീൻ, അതിൽ വരുന്ന മര്യാദകളും അപമര്യാദകളും സ്വല്പം കഴിഞ്ഞ ക്ലാസ്സിലൂടെ വിശദീകരിച്ചു. അതിൻ്റെ ബാക്കി ഭാഗം ഇതാ പറയാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട ശറഹുൽ ഉണ്ടാക്കിയ മുസന്നിഫ് ഹബീബ് എന്നവർ പറയുന്നു, ഖുൽതു, ഞാൻ പറയുന്നു, വഖദ് നഖൽ ഇമാമുൽ ആരിഫ് ബില്ലാഹ് മുഹമ്മദ് ബിൻ അബി ബക്കർ ശലീഹി ബാ അലവി എന്ന് പറയുന്ന ഇമാം അവറുകൾ ഉദ്ധരിക്കുന്നു. ഫീ കിതാബിഹി, തന്റെ കിതാബിൽ. ബഹുമാനപ്പെട്ട കിതാബ് ഏത്? അൽ മസ്റഇർ റബി. മസ്റഇർ റബി എന്ന് പറയുന്ന ഒരു കിതാബ് നമ്മുടെ മുഹമ്മദ് ബിൻ അബി ബക്കർ എന്ന് പറയുന്ന മഹാനവറുകൾക്കുണ്ട്. അതിലാണ് മഹാനവറുകൾ ഉദ്ധരിക്കുന്നത്. മസ്അലത്തൈനി, രണ്ട് ചോദ്യമുണ്ട്, രണ്ട് മസ്അലയുണ്ടത്. ആ രണ്ട് മസ്അല വിശദീകരിക്കുകയാണ്, നക്കൽ ചെയ്യുകയാണ്. ഫി മനാഖിമി ബനി അലവി, ബനി അലവി തങ്ങളുടെ സവിശേഷതകളും സ്ഥാനമാനങ്ങളും വിവരിക്കുന്നതിലായിട്ട് രണ്ട് മസ്അല പറഞ്ഞിട്ടുണ്ട്. വകദാലിക, ഇതുപോലെ തന്നെയാണ് ഫി മുഖ്തസരിഹി, അതിന്റെ ബഹുമാനപ്പെട്ടവരുടെ മുഖ്തസർ, ആർക്കുള്ള മുഖ്തസർ? സയ്യിദ് ഇമാമിൽ ആരിബില്ല അഹ്മദ് ബിൻ സൈൽ ഹബശി എന്ന് പറയുന്ന മഹാനവറുകൾ, അവർക്കുള്ള മുഖ്തസർ. ആ മുഖ്തസറിലും ഇങ്ങനെ കാണാം. എന്താ അതിന്റെ പേര്? അൽ മുസമ്മ അൽ മസ്ലക്കി സവി മുഖ്തസറിൽ മസ്റ റബി. മസ്റ റബി എന്ന് പറയുന്ന മുഖ്തസർ, ആ മുഖ്തസറിന് ഉള്ളൊരു കിതാബാണ് മസ്ലക്ക് സവി. അവ മസ്റ റബി മുഖ്തസർ മസ്റ ഷറി എന്നാണ് റബി. മസ്റ റബി ആർക്കുള്ള കിതാബാണ്? മുഹമ്മദ് ബിൻ അബി ബക്കർ എന്നവർക്കുള്ളതാണ്. അതിന്റെ മുഖ്തസറായി വന്ന കിതാബാണ് മറ്റൊരു കിതാബ് അൽ മസ്ലക്ക് സവി. ആ മസ്ലക്ക് സവി ആർക്കുള്ളതാണ്? അഹമ്മദ് ബിൻ സൈനുൽ ഹബിഷി എന്ന് പറയുന്ന ആളുകൾക്കുള്ളതാണ്. ഈ രണ്ട് കിതാബിലൂടെ നമുക്കൊരു രണ്ട് മസ്അല കാണാൻ കഴിയും. എന്താ പറയുന്നത്? നക്കൽ ചെയ്ത് എന്തുകൊണ്ടാണ്? ബി അന്നഹു യസിഖു ലി സാഹിബി ദൗഖി അൽ മുഹിബ്ബിൽ മുഅല്ലിമി അൽ മുതബദ്ദിഖി ബിഹിം. മഹാന്മാരായ ഔലിയാക്കളെ കൊണ്ടും സുഹദാക്കളെ കൊണ്ടും മഹാത്മാക്കളെ കൊണ്ട് ബർക്കത്തെടുക്കുന്ന ആദരിക്കുന്ന ഇഷ്ടക്കാരനായ ഒരാൾ, അദ്ദേഹത്തിന് വല്ലാത്തൊരു രുചി, മധുരം, വല്ലാത്ത മനസ്സിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന ഒരു ആഗ്രഹം, ഇങ്ങനെ ഉള്ള ആളുകൾക്ക് ശരിയാകും. അല്ലതീ എങ്ങനത്തെ ആൾ ഇയാളെന്നറിയാമോ? ലാ തസ്കു ലൗഅത്തുഹു, അയാളുടെ പ്രേമം അടങ്ങുന്നില്ല. ഇല്ലാ ബിത്തഖ്ബീലി, ആ ഖബറിനൊന്ന് ചുംബിക്കണം, അല്ലെങ്കിൽ അവിടെ പ്രധാനപ്പെട്ട് നിൽക്കുന്ന പെട്ടിയുണ്ടെങ്കിൽ ആ പെട്ടിയൊന്ന് ചുംബിക്കണം, ആ ഇഷ്ടം കൊണ്ട്. ആരെ? ആ ഉള്ളിൽ കിടക്കുന്ന മഹാനവറുടെ ഇഷ്ടം കൊണ്ട്. അത്രമാത്രം ഇഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ ആ ഇഷ്ടം അടങ്ങുന്നില്ല. വലാ യതമാലക്കു ഇൻദ റുഅയ്യത്തി ഖബ്രി നബിയിഹി ഔ ശൈഖിഹി അവിൽ വലിയ്യി മസലൻ. അതുപോലെ തന്നെ മഹാനായ നബിയുടെ ഖബർ കാണുമ്പോൾ, റൗളൊക്കെ കാണുമ്പോൾ എന്തോ ഒരു വല്ലാത്തൊരു ആശയുണ്ടാകും. അതൊന്ന് തുറന്നുകൊണ്ട് പോയി വീഴാൻ എത്ര ആഗ്രഹമുണ്ടാകും. ആ റൗളൊന്ന് കാണാനും അവിടെ പോയി സലാം പറയുവാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റു മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രധാന സ്ഥലങ്ങളുണ്ടല്ലോ, അവരൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഷ്ഹദിൽ പോകാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ തന്റെ ഷെയ്ഖ് കിടക്കുന്ന രംഗം, ഷെയ്ഖ് കിടക്കുന്ന മഖ്ബറ, അല്ലെങ്കിൽ മറ്റൊരു വലി കിടക്കുന്ന സ്ഥലം, ഇതൊക്കെ കാണുന്ന സമയത്ത് അവരിഷ്ടപ്പെടുന്ന ഈ സായിറിന് വല്ലാത്തൊരു ആഗ്രഹം. അയാൾ ഉടമയാക്കുന്നില്ല ഇല്ലാ ബിത്തക്ബീരി, ചുംബിക്കൽ കൊണ്ടല്ലാതെ ഒന്നും അയാൾക്ക് കഴിയില്ല, ചുംബിക്കണം. ഇങ്ങനെ ചുംബിക്കുക എന്നുള്ള മനസ്സിന്റെ അകത്തളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രേമം, ഇങ്ങനെയുള്ള ഒരാൾക്ക് എന്താകുന്നറിയാമോ? ചുംബിക്കാൻ പറ്റും. ഫയസിഹു ലഹു, അപ്പോൾ അയാൾക്ക് എന്ത് ചെയ്യാ? ചുംബിക്കാൻ പറ്റും. ഇങ്ങനെയാണെങ്കിൽ പറ്റും എന്നുള്ളതാണ് രണ്ട് മസ്അലയിൽ കൊടുത്തത്. ഖാല മസ്റയിൽ പറയുന്നു, ആര്? മുഹമ്മദ് ബിൻ അബി ബക്കർ എന്ന് പറയുന്നവർ പറയുകയാണ്. ആരെ തൊട്ട്? അനി ഷെയ്ഖ് ബിൻ ഹജർ, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങളെ തൊട്ട്. എന്താ മഹാനവർ പറഞ്ഞത്? ലാകിൽ മുഖ്തദാ ബിഹി യഫ്അലു മാൽ ഖൽവ, അതുകൊണ്ട് ചുംബിക്കാം ഇങ്ങനെയൊക്കെയാണെങ്കിൽ തന്നെ, പക്ഷെ എന്ത് വേണം? ആ ചുംബനം അവരുടെ സിയാറത്തിന് വേണ്ടി ഒരുമിച്ച് കൂടെ നാട്ടുകാരുണ്ടാവും, വിവരങ്ങൾ കുറഞ്ഞ ആളുകളുണ്ടാകും, അവരുടെ മുന്നിൽ വെച്ചുകൊണ്ടാവരുത്. അവരൊക്കെ പോയി ഒറ്റക്കാകും മാത്രം ചുംബിച്ചാൽ മതി, അല്ലെങ്കിൽ എല്ലാവരും ചുംബിക്കാൻ തുടങ്ങും. അങ്ങനെ വന്നാൽ ഇത് ആദരവാണോ അതല്ലെങ്കിൽ തബറുക്കാണോന്ന് മനസ്സിലാക്കൂല. അതുകൊണ്ട് അത് അപകടം ചെയ്യും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന പണ്ഡിതന്മാർ ആരും അറിയാതെ എന്ന് പറഞ്ഞാൽ വിവരമുള്ളവരുടെ മുന്നിലല്ല, വിവരമില്ലാത്ത പടുജാഹിലികളുടെ മുന്നിൽ വെച്ചത് ചെയ്യരുത്. അത്വാലവിൽ മസ്റയിൽ അതിന്റെ മുസന്നിഫ് വിശദമായി പറഞ്ഞിട്ടുണ്ട്. ബിഅഖ്വാലി അഇമ്മത്തിൻ അകാബിറ, ഉന്നതന്മാരായ അഇമ്മത്തോടെ വാക്കുകൾ നിരത്തി പറഞ്ഞിട്ടുണ്ട്. അതിൽ നമുക്ക് പറയാനുള്ളത് ഇദാ കാന ലിത്തഅലീമി വത്തബറുക്കി യജൂസു എന്നതാ. ആ മഹാന്മാരുടെയൊക്കെ മൊഴികൾ ഉദ്ധരിച്ചുകൊണ്ട് ഈ മസ്റയിൽ പറയുന്നത് ഇങ്ങനെ ചുംബിക്കലും തൊടലും മൊത്തലും ഒക്കെ കറാത്താണ് എങ്കിലും ഈ ഒരു നിബന്ധനയുണ്ട്. ആ മഹാനായ ഷെയ്ഖിനെയോ പ്രവാചകനെയോ വലിയിനെയോ ആദരിക്കുക, അതുകൊണ്ട് ബർക്കത്തെടുക്കുക എന്നൊരു ഉദ്ദേശമാണ് ഈ മുത്തല് കൊണ്ടും തൊടൽ കൊണ്ടും ലക്ഷ്യമെങ്കിൽ യജൂസു, അത് പറ്റും. അതാണ് ഇസ്ലാമിന്റെ വീക്ഷണവും. വലം യകുനിൽ മശ്റഉ ഇൻദി ഹാലൻ നഖലി, അങ്ങനെ എൻ്റെ അടുക്കൽ ഈ നക്കൽ ചെയ്യുന്ന സമയത്ത് മശ്റ ഇല്ല. ബഹുമാനപ്പെട്ടവർ പറയാണ്, കൊലുത്തുന്നിട്ട് പറയല്ലേ, ആ മസ്റ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്ന മസ്റ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഫൽയൻദുർ മൻ അറാദ ദാലിക യജിദ് മാ ലാ യജിദുഹു ഹുനാ മുബയ്യിനൻ. ഇവിടെ ഞാൻ ഉദ്ധരിച്ച് തന്ന ഈ സംഗതി മസ്റ ആർക്കെങ്കിലും കിട്ടുമെങ്കിൽ ആ മസ്റ റവി എന്ന് പറയുന്ന കിതാബ് തേടിക്കോ. ആ കിതാബ് തേടിയിട്ട് അവിടെ ഉണ്ടാകും ഇതിലേറെ വിശദമായി ഞാൻ പറഞ്ഞ കാര്യം അവിടെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടാവും. അതിലുള്ള പ്രസക്ത ഭാഗം മാത്രമേ ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് അവിടെ തേടി പിടിക്കുക എന്നുള്ളതാണ്. ഇനി ഇവിടെ നമ്മുടെ ഷാഫി മദ്ഹബിൽ കേരളക്കരയിൽ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവലംബിക്കുക ഷാഫി മസ്അല പറയുമ്പോൾ രണ്ട് ഇമാമിയുണ്ട് ഇവിടെ. ഒന്ന് റംലി ഇമാമും മറ്റൊന്ന് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ റളിയല്ലാഹു അൻഹുമ. ഈ രണ്ട് ഇമാമികളിൽ നിന്ന് തർക്കമായി വരുമ്പോൾ നമ്മുടെ അവലംബം നമ്മൾ സ്വീകരിക്കാറുള്ളത് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ അവറുകളെയാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് ചുംബിക്കണ്ട, മുത്തണ്ട, തൊടണ്ട എന്നൊക്കെയാണ്, ഖബറിനെയോ പെട്ടിയോ മരപ്പെട്ടിയോ ഒക്കെ എന്നാണ്. എങ്കിൽ ബഹുമാനപ്പെട്ട ഇമാം റംലി റളിയല്ലാഹു തആല അൻഹു എന്ത് പറയുന്നു എന്ന് നമുക്ക് നോക്കാം. അതുമാണല്ലോ നമ്മൾക്കറിയാം. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതിനും വേണ്ടേ നമുക്കൊരു കർമ്മത്തിന് തെളിവ് വേണ്ടേ? ഏതെങ്കിലും ഒരു ഇമാമിനെ അംഗീകരിക്കണം. നമ്മൾ അംഗീകരിക്കാൻ പറ്റുന്ന ഇമാമിന്റെ കൗലുണ്ടെങ്കിൽ നമുക്ക് സ്വീകരിക്കാലോ. എങ്കിൽ ഇമാം റംലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, വലാ ശറഇ വലാ ഇലാഹിൽ ഇമാമിൻ നവവി നബ അല്ലാഹു ബിഹിമ. ഇമാം നവവി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഗ്രന്ഥമാണല്ലോ ഇലാഹ്. ആ ഇലാഹിന് ഇമാം റംലി റളിയല്ലാഹു തആല അൻഹു ശറഹ് എഴുതിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഫീ ശറഹിൽ ബാബി സാദിസി, ആറാമത്തെ ബാബ് ഇട്ടിട്ടുകൊണ്ട് അതാരുടെ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ് ആറാമത്തെ ബാബ്. ഫീ സിയാറത്തി ഖബറി സയ്യിദിനാ സയ്യിദുൽ ബശർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഹബീബായ മനുഷ്യരുടെ നേതാവായ നമ്മുടെ ചങ്കിലെ ചോരയായ ഇഷ്ടക്കനിയായ നമ്മുടെ ഷഫീആയ ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ സന്ദർശനത്തിലായിട്ട അധ്യായമാണ് ആറാമത്തെ അധ്യായം. ആ അധ്യായത്തിൽ ഇട്ടുകൊണ്ട് ആ ശറഹിലൂടെ പറയുന്നു, എത്രാമത്തെ മസ്അല എന്നറിയാമോ? ഫീ മസ്അലത്തി സാമിന, എട്ടാമത്തെ മസ്അലയിൽ. ഓരോ മസ്അലട്ട് ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ എട്ടാമത്തെ ഒരു മസ്അല. ആ എട്ടാമത്തെ മസ്അല ചർച്ച ചെയ്യുന്നത് നബി തങ്ങളുടെ ഖബർ സിയാറത്തിനെ കുറിച്ചുള്ള അധ്യായം 6. അതിൽ കാണാൻ ലമ്മാ ദക്കറ തവാഫ് ബിൽ ഖബരി, ഖബർ കൊണ്ടുള്ള തവാഫ്, ആ തവാഫിനെ ചുറ്റിയ ആ ചുറ്റലിനെ കുറിച്ച് പറയുമ്പോൾ വഖാല ഇമാം റംലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ലാ യജൂസു, ചുറ്റാൻ പാടില്ല, ഖബറിന് റൗണ്ട് അടിക്കാൻ പാടില്ല. ആലോചിക്കണം, ഇന്ന് മഖബറയിൽ എത്ര ആളുകളാ റൗണ്ടടി ചുറ്റുഭാഗം തവാഫ് ചെയ്തുകൊണ്ടിരിക്കുക, അത് ജായിസാകൂല. അതുപോലെ തന്നെ വയുക്റഹു കറാഹത്താണ് ഇൽസാഖുൽ ലഹരി വൽ ബാത്തിനി ബിജിദാരിൽ ഖബറി, ഖബറുള്ളതായിരിക്കുന്ന കെട്ടിപ്പൊന്തിച്ച കെട്ടിടം, അതിൻ്റെ ഉള്ളിലാണ് ഖബറ്. ആ ഖബറിന്റെ മതിലിനോട് വയറിനെയും അതുപോലെ പുറം ഭാഗത്തെയും ഒട്ടിച്ചേർത്ത് കൊണ്ടെടുക്കുന്ന പരിപാടിയുണ്ട്. അങ്ങനെ ഒട്ടിച്ചേർത്തുക എന്നുള്ളതും കറാഹത്താണ്, അത് പറ്റുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം, ഇല്ലേ? ഫത്ഹുൽ അല്ലാമിൽ കാണാം എന്ത് ബഹുമാനപ്പെട്ടവർ പറയുന്നു, വയുക്റഹു ദവറാൻ ഔലഹ, മഖബറകൾക്ക് ചുറ്റും റൗണ്ടടിക്കൽ കറാഹത്താണ്. സിയാറത്ത് കഴിഞ്ഞിട്ട് ഓർ റുജൂഉ ബിൽ ഖഹ്ഖരി, ബേക്കിലോട്ട് പോവുക. എന്ത് ഇന്ദൽ ഖുറൂജി, സിയാറത്ത് കഴിഞ്ഞ് മഖ്ബറയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ മുന്ന് കൊണ്ടുപോകാതെ ബേക്കാക്കിയിട്ട് മുന്ന് മഖ്ബറയിലേക്ക് നേരിടിച്ച് മടങ്ങുക, അതും കറാഹത്താണ്. അങ്ങനെ നിയമങ്ങളില്ല. ഇതൊക്കെ നമ്മൾ പരിപാലിക്കേണ്ടതും പാലിക്കേണ്ടതുമാണ്. മഖ്ബറയിൽ ചെന്ന കുറെ ആൾക്കാർ അങ്ങനെ കാണാം, അസ്സലാമു അലൈക്കും യാ വലിയ അല്ലാഹ് എന്നും പറഞ്ഞ് അവിടെ ദ്വാക്കെ കഴിഞ്ഞിട്ട് കുറെ തൊട്ടും പൊടിച്ചും മൂത്തി ആകെപ്പാടങ്ങിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബേക്കോട്ടൊരു മടക്കുണ്ട്. ആ മടക്കൊന്നും ഇസ്ലാമിലില്ല, കറാത്താന്നാ ഫത്വലെല്ലാം പറയുന്നത്. അതന്നെയാണ് ഇപ്പൊ ഇമാം റംലി റളിയല്ലാഹു തആല അൻഹു ഈലാന്റെ ശറയിൽ പറയുന്നത്, തവാഫ് ചെയ്യൽ കറാഹത്ത്, അല്ല ഇതിനെ ഖബർ ചുറ്റല്, അതുപോലെ മുതുകും വയറൊക്കെ കൊണ്ടുചെയ്യാണ്ട് മതിലിനോട് ചേർത്തി വെക്കുക, അതൊന്നും നമ്മുടെ സംസ്കാരമല്ല, അതൊക്കെ കറാഹത്താകുന്നു. ഖാലൽ ഹലീമിയു വഗൈറുഹു, ഹലീമി ഇമാമും അല്ലാത്തവരും പറയുന്നു, വയുക്റഹു മസുഹു ബില്ലദി വതഖബീലുഹു ഇലാ ആഖിരിഹി. ആ ചർച്ചയിൽ അവസാനം വരെ അങ്ങ് പറഞ്ഞു, കൈകൊണ്ട് തൊടുക, കൈനെ ചുംബിക്കുക എന്നുള്ളതും ഹറാമാണെന്നൊക്കെ ഇമാം റംലി റളിയല്ലാഹു തആല അൻഹു ആ ശറഹിലൂടെ വിശദീകരിച്ചിട്ട് ഇനി നമുക്ക് ഇമാം റംലി റളിയല്ലാഹു തആല അൻഹു എന്താണ് പറയുന്നത് നോക്കാം. ഖാല റംലിയു, അതിൽ പറയുന്നു റംലി ഇമാം, ബഹുമാനപ്പെട്ട ഹബീബ് എന്നവര് നമുക്ക് ഉദ്ധരിച്ചു തരികയാണ്. എന്ത്? റംലി ഇമാം റളിയല്ലാഹു തആല അൻഹു പറയുന്നു, വഖദ് ഇഅ്തറൽ ഇസ് ഇബ്നു ജമാഅ വഗൈറുഹു ഫീ തഖ്ബീൽ ഖബരി, ഖബറിനെ ചുംബിക്കുന്ന കാര്യത്തിൽ ഇസ് ഇബ്നു ജമാഅ എന്നവരും അല്ലാത്തവരും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. വമിൻഹു, അതിൽപ്പെട്ടതാണ്, ആ എതിർപ്പിൽപ്പെട്ടതാണ് എന്ത്? ഖൗലു അഹ്മദ, അഹ്മദ് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക്. എന്താ മൂപ്പര് പറയുന്നത്? ലാ ബഅസ ബിഹി, അതുകൊണ്ട് വിരോധമില്ല, കുഴപ്പമില്ല, ചുംബിക്കാം എന്നതാണ്. എന്ന് പറഞ്ഞാൽ I ഫി ഇഹ്ദാ ഖൗലൈഹി, രണ്ട് ഖൗലുണ്ട്, ആ രണ്ട് ഖൗലിൽ ഒരു ഖൗല് പറയുന്നത് ചുംബിക്കുന്നതിന് വിരോധമില്ല, മറ്റൊരു ഖൗല് വിരോധമുണ്ട് എന്നുമാ. എങ്കിൽ വഖൗലുൽ മുഹിബ്ബി ത്വബരി, വബ്നു അബി സ്വൈഫി, ഈ രണ്ട് ഇമാമിങ്ങൾ പറയുന്നത് എന്താ? യജൂസു തഖ്ബീറുൽ ഖബരി, ഖബറിനെ മുന്തിക്കാൻ അല്ല ഖബറിനെ ചുംബിക്കാൻ പറ്റും എന്ന. വമിൻഹു, ആ ഖൗലിൽ പെട്ടത് തന്നെയാണ് വഅലൈഹി, ഇങ്ങനെ ഖബറിനെ ചുംബിക്കുക എന്നുള്ള രീതി ഉലമാ ഉൻ സാലിഹൂന, സദ്വൃത്തരായ പണ്ഡിതന്മാരൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഖൗലാണ് മുഹിബ്ബി തബരിയും ഇബ്നു അബി സൈഫൊക്കെ പറയുന്നവർ പറയുന്നത്. എങ്കിൽ സുബ്കി ഇമാമിന്റെ ഖൗല് ഇന്ന അദമ തമസ്സുഹി ബിൽ ഖബരി, ഖബർ കൊണ്ട് തൊടുക മുത്തുക എന്നുള്ളത് ഇല്ല എന്നാണ് സുബ്കി ഇമാം പറഞ്ഞത്. ആ വാക്ക് ലൈസ അതല്ല, മിമ്മ ഖാമൽ ഇജ്മാഉ അലൈഹി, അതിന്റെ മേൽ ഇജ്മാ ഇല്ല. അപ്പൊ ഇജ്മാ നിന്ന ഒരു കാര്യത്തിൽ അപ്പൊ ഇജ്മാ അല്ല ചുംബിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞത്. സുമ്മ ദക്കറ ഹദീസ ഇഖ്ബാലി മർവാൻ, എന്നിട്ട് സുബ്കി ഇമാം തങ്ങൾ മർവാൻ എന്നവര് മുന്നിട്ട് വന്നൊരു കഥ പറയുന്നുണ്ട് ഹദീസ്. വഇദാ ബിറജുലിൻ മുൽതസിമിൽ ഖബരി വഫീഹി, അങ്ങനെ മർവാൻ മുന്നിട്ട് വരുമ്പോൾ ഖബറിന്റെ അരികിൽ അതാ ഒരാൾ നിൽക്കുന്നു. അയാൾ ഖബറുമായി അടുത്തിങ്ങനെ നിൽക്കന്നെ തൊട്ടുകൊണ്ട്. വഫീഹി, ആ ഹദീസിൽ കാണാം വദാലിക റജുലു, ആ ഖബർ തൊട്ടും കൊണ്ടിങ്ങനെ നിൽക്കുന്ന ആള് ആരായിരുന്നു? ഹുവ അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു ആണ് ആ ഖബർ പിടിച്ചു നിൽക്കുന്നത്. ഈ രംഗമാണ് മർവാൻ എന്നവർ വരുമ്പോ കാണുന്നത്. ഈ ഒരു കഥ സുബ്കി ഇമാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഖബറിനെ തൊടുന്നതിനും ചുംബിക്കുന്നതിനും വിരോധമില്ലല്ലോ, ഈ സഹാബി ചെയ്തല്ലോ, അത് തെറ്റായിരുന്നുവെങ്കിൽ സഹാബി ചെയ്യുമോ? അപ്പൊ ചുംബിക്കൽ ഇല്ല എന്ന് പറയുന്ന കാര്യത്തിൽ അഭിപ്രായ ഭിന്നതയുണ്ട്, ഇജ്മാ അല്ല. ഈ പിന്നെന്താ വാദൽ ഹദീസു, ഈ പറഞ്ഞ സംഭവം റിപ്പോർട്ട് ചെയ്തത് അഖ്റജു അഹ്മദ് വത്തുബ്രാനിയു വന്നസായിയു, നസായി ഇമാമും തുബ്രാനി ഇമാം അഹ്മദും റളിയല്ലാഹു അൻഹും ഇവർ കൊണ്ടുവന്ന ഹദീസാണ് ഇത്. അതെന്താ ബി സനദിൻ, നല്ല സനദോടുകൂടി തന്നെയാ. ഫീഹി, ആ സനദിലുണ്ട് കസീർ ബിൻ സയ്ദ് എന്ന് പറയുന്ന ഒരാളുണ്ട്. അപ്പൊ ആ ലൈഫാണ്, ദുർബലമാണ്, സ്വീകരിക്കാൻ പറ്റൂല എന്നൊന്നും പറയണ്ട. അതിനാണ് ഇതൊക്കെ ഉദ്ധരിക്കുന്നത്. വസ്സഖഹു ജമാഅത്തുൻ, ഒരു കൂട്ടം പണ്ഡിതന്മാര് കസീർ ബിൻ സയ്ദ് എന്ന് പറയുന്ന ആൾ സത്യവാനാണെന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ നസായിയു, നസായി ഇമാം അദ്ദേഹം ലൈഫാണെന്നും പറഞ്ഞിട്ടുണ്ട്. വ അത്വാല ബിദാലിക നഫഅല്ലാഹു ബി വജസാഹു ഖൈറ, അക്കാര്യത്തിൽ നല്ലോണം പരത്തി വിശാലമാക്കി പറഞ്ഞിട്ടുണ്ട് മഹാനവറുകൾ. എന്നിട്ട് സുമ്മ ഖാല, പിന്നെ പറയുന്നു, വഅലം, നീ അറിയുക, അന്ന ഇബാറത്തൽ മുസന്നിഫി, നിശ്ചയമായിട്ടും നമ്മുടെ ഇമാം നബി തങ്ങൾ, അതാണ് മുസന്നിഫ്, ആ മുസന്നിഫിന്റെ ഇബാറത്ത് തുഫീദു അന്ന ഇല്ലത്തൽ കറാഹത്തി, അവിടെ ചുംബിക്കുക തൊടുക എന്നൊക്കെ പറയുന്നത് കറാത്ത എന്നതിന്റെ കാരണം നബിയുൽ അദബി, അവരുടെ മര്യാദ കാണിക്കുന്നില്ല, മര്യാദ ഇല്ലാത്തത് കൊണ്ടാണ് കറാഹത്തായത്, അതാണ് ഇല്ലത്ത് എന്നതിനെ ഇമാം നവവി തങ്ങളുടെ ഇബാറത്ത് മനസ്സിലാക്കി തരുന്നത് അങ്ങനെയാണ് എന്നാണ് റംലി ഇമാം പറയുന്നത്. ഫയുഅലമു മിൻഹു, അപ്പോൾ നമുക്ക് ഇതിന് മനസ്സിലാക്കാം, അന്നഹു നിശ്ചയമായിട്ടും കാര്യം ലൗ ഖുസിദ ബിഹി തബറുക്കു, ആ തൊടലുകൊണ്ടും ചുംബിക്കലുകൊണ്ടും അവൻ ബർക്കത്തെടുക്കുക എന്ന ലക്ഷ്യമാണ് എങ്കിൽ ഫലാ ബഅസ ബിഹി, അപ്പൊ അത്തരം കാര്യങ്ങൾ കൊണ്ട് വിരോധമില്ല ഇല്ല എന്ന് ഞാൻ മാത്രം പറയുകയല്ല, എനിക്ക് തെളിവുണ്ട്. ഫഖദ് നസ്സു ശാഫിഇയ്യു, മദ്ഹബിന്റെ ഇമാമായ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു വിശദമായി വ്യക്തമാക്കി തന്നെ പറഞ്ഞിട്ടുണ്ട്. അലാ അന്നഹു നിശ്ചയമായിട്ടും കാര്യം അയ്യ ജുസിഇൻ ഖബ്ബലഹു മിൻ അജ്സാഇൽ ബൈത്തി ഫഹസനുൻ എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അള്ളാന്റെ അമ്പിയാക്കളോ ഔലിയാക്കളോ ഒക്കെ കിടക്കുന്ന മഖബറ, ആ മഖബറ കിടക്കുന്ന കെട്ടിടം, ആ കെട്ടിടത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എവിടെങ്കിലും പോയിട്ട് ബർക്കത്ത് വിചാരിച്ച് ചുംബിച്ചാൽ ആ ചുംബനം നല്ലതാണ്. അത് ചുമന്നെ ബഹുമാനിക്കലല്ല, ഖബറിനെ ആരാധിക്കലല്ല, ആദരിക്കലുമല്ല. പിന്നെന്താണ്? അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന മഹാൻ റഹ്മത്ത് കൊണ്ട് നിറഞ്ഞ ആളാണ്, അവിടെ ബർക്കത്തുണ്ട്. ആ നിലക്ക് തൊടുകയാണെങ്കിൽ വിരോധമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത് പൊക്കിപ്പിടിച്ചുകൊണ്ടൊന്നും വിദ്യാർത്ഥികാർ വന്നിട്ട് കാര്യമല്ല. ഓല് പറയുന്നത് നമ്മുടെ ഈ ഇമാമിങ്ങളുടെ അഭിപ്രായം എടുത്തുകൊണ്ടാ. നമ്മുടെ ഇമാമികൾ ഖൗല് സ്വീകരിക്കാൻ ഓൽക്കൊരു ന്യായവുമില്ല. നമ്മുടെ ഇമാമിങ്ങൾ തെളിവിന്റെ പിമ്പലത്തോടു കൂടിയാണ് ചർച്ച. ഇതെടുത്തുകൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെയും റംലി ഇമാമിന്റെയും അഭിപ്രായം പറയാൻ ഇവർക്കൊരിക്കലും അവകാശമില്ല. ഇത് സുന്നികളായ നമുക്ക് അവകാശപ്പെട്ടതാണ്. അപ്പൊ രണ്ടും രണ്ട് വീക്ഷണമാണെന്ന് മനസ്സിലാക്കാം. ആദരവ് പ്രകാരം അതുപോലെ തന്നെ ബർക്കത്ത് എന്ന നിലപാട് വെച്ച് നോക്കുമ്പോഴും ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളൊന്നും അതിനെ എതിർക്കുന്ന ഒരാളല്ല. പിന്നെന്താണ്? അനാദരവ് കാണിക്കുന്നു, ഖബറിനെ ബഹുമാനിക്കുന്നു, അങ്ങനെ നിലപാട് വരുന്നുണ്ട്. ആ ഒരു വിര വിചാരിച്ചുകൊണ്ടാണ് അതിനെ നിരാകരിച്ചത്. അല്ലാതെ ബർക്കത്തെടുക്കലിനെ ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ എതിർത്തിട്ടില്ല. വയുക്റഹുൽ ഇൻഹിനാഉ ലിൽ ഖബരി ശരീഫ്, ഇനി ഒരു വലിയന്റെയോ പ്രവാചകന്റെയോ സാലിഹായോ ആരുടെയും ഖബറിലേക്ക് ചെല്ലുമ്പോ ആ സിയാറത്തിന് ചെല്ലുമ്പോ ഖബർ കാണുമ്പോഴേക്കും മുതു വളച്ചു കൊടുക്കുക, മുതു വളച്ചു കൊടുക്കുക, ആദരവ് കാണിച്ചു കണ്ട് അത് കറാഹത്താകുന്നു. വതഖ്ബീറുൽ അഅ്താബി, അതുപോലെ തന്നെ ഉമ്മരപ്പടികൾ ചുംബിക്കുക, പെട്ടികൾ ചുംബിക്കുക, അതും കറാഹത്താകുന്നു. മാലം യുഖ്സദ് ബിഹി തബറുകു വതഅലീം, ആ ഖബറിൽ കിടക്കുന്ന മഹാനവറുകളെ കൊണ്ട് ബർക്കത്തെടുക്കുക, അവരെ ബഹുമാനിക്കുക എന്നൊന്നും ഇത്തരം കാര്യം ചെയ്തതുകൊണ്ട് ഉദ്ദേശമില്ലെങ്കിൽ ഈ കാര്യമൊക്കെ ചെയ്യൽ കറാഹത്താണ്. ഇന്ദാ കലാമുർ റംലി, ഇതാണ് ഈലാഹിന്റെ ശറഹിലൂടെ ഇമാം റംലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അത് ഞാനിവിടെ ഉദ്ധരിച്ചു തന്നു. അപ്പൊ ചുരുക്കത്തിൽ ഇമാം റംലിക്കും അതുപോലെ തന്നെ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുമ ഇവ രണ്ടുപേർക്കും ഈ വിഷയത്തിൽ തർക്കമുണ്ട്, വീക്ഷണമുണ്ട്. അപ്പൊ ഇവിടെ മനസ്സിലാക്കാൻ തബറുക്ക് എന്ന നിലപാടിലൂടെ ചെയ്യാം. അത് തന്നെ ചെയ്യുകയാണ് എങ്കിൽ എന്ത് ചെയ്യരുത്? വിവരദോഷിയുടെ മുന്നിൽ വെച്ച് ചെയ്യരുത്, അവർ കാണാതെ ചെയ്യണം. കാരണം അവർക്ക് വിവരമില്ല. വിവരമില്ലാത്തത് കൊണ്ട് ഉസ്താദാണല്ലോ ചെയ്യുന്നത്, അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നാരും ഒരു വിചാരിക്കുക. അവിടെ താലീം എന്ത് തബറുക്ക് എന്നൊന്നും ഓൽക്ക് മനസ്സിലാകൂല. അത് മനസ്സിലാക്കി കൊടുക്കാതെ ചെയ്യരുത്. ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിട്ട അതിന് നമുക്ക് പാലിക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ എന്ത് വേണം ചെയ്യുകയാണ്, തക്ബീറൊക്കെ നടത്താം. അതുപോലെ തന്നെ നമുക്ക് എന്ത് വേണം? ഒന്നുണ്ടാക്കൽ സുന്നത്താണ്. നല്ല കാരണം യുസന്നുലഹ, ആ സിയാറത്തിന് വേണ്ടി എന്ത് വേണമെന്നറിയാമോ? സുന്നത്താണ്. എന്ത് ഒന്നുണ്ടാക്കൽ സുന്നത്താണെന്നൊക്കെ തുഹഫയിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ആ സുന്നത്തൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഒന്നുണ്ടാക്കിക്കൊണ്ട് സിയാറത്ത് നടത്തേണ്ടത്. അങ്ങനെ ഖിബിലക്ക് മുന്നിട്ട് കൊണ്ടായിരിക്കണം നമ്മൾ ദുആ ഇരക്കേണ്ടത്. ആദ്യം ചെന്ന് സലാം പറഞ്ഞ് മുഖാമുഖം സലാം പറഞ്ഞതിന് ശേഷം പിന്നെ ദുആ സമയത്ത് ഖിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ ദുആ ഇരക്കേണ്ടത്. ഇങ്ങനെ ഫത്ഹുൽ മുഈനിലും മറ്റു പല ഗ്രന്ഥങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഇതിന് വ്യത്യാസമായിക്കൊണ്ട് ചില അറിവുള്ള പണ്ഡിതന്മാർ എതിർ ചെയ്യുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ വേണ്ടി ഉണർത്തിയെന്ന് മാത്രം. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സിയാറത്തിന്റെ മര്യാദകൾ. എന്നിട്ട് ഇനി നമ്മുടെ ഹബീബ് എന്നവർ ഇത് പറഞ്ഞതിന് ശേഷം പറയുന്നു, ഖുൽതു, ഞാൻ പറയട്ടെ, വ ഖൗലുഹു മാലം യുഖ്സദ് ബിഹി തബറുക് വ തഅലീം എന്നൊരു വാക്ക് ഇമാം റംലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിന്റെ ഉദ്ദേശം ഒന്ന് മനസ്സിലാക്കട്ടെ. എന്താണ് ആ വാക്കെന്നറിയോ? അത് എടുത്തുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഫൈദാഹു വലി തബറുക്കി. അപ്പൊ തബറുക്കി എന്നൊരു നിലപാടിലാണ് ഈ ചുംബനങ്ങളും തൊടലുകളും ഒക്കെ നടക്കുന്നു എങ്കിൽ പല കറാത്ത, അപ്പോൾ അവിടെ കറാത്ത് വരാറില്ല, നല്ലത് തന്നെയാണ്. അല്ലാഹു അഅലം. അത് ബർക്കത്തിന് വേണ്ടി പറയും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഖബർ ചുംബനത്തെക്കുറിച്ചും തൊടുന്നതിനെ കുറിച്ചും പറയാനുള്ളത്. അതുകൊണ്ടൊരു ബിദ്അത്തുകാരൻ വന്ന് ഇത് തെറ്റാണ്, ഇമാം റംലി പറയുന്നു ഇങ്ങനെ, ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുന്നു ഇങ്ങനെ, നിങ്ങൾ സാഫി മദ്ഹബിൽ അവലംബ യോഗ്യമായ രണ്ട് പണ്ഡിതന്മാരല്ലേ, അവർ ഞങ്ങളെ പക്ഷക്കാരെന്നൊക്കെ ഇവർ പറയും. അത് പറയുമ്പോൾ അവർക്ക് കൊടുക്കേണ്ട മറുപടി, എടോ നിങ്ങൾക്കിത് പറയാൻ അവകാശമില്ല, ഞങ്ങളെ പണ്ഡിതന്മാർ ഖബർ ചുംബിക്കുന്നത് എതിർത്തത് അല്ലെങ്കിൽ തൊട്ടുമുത്തുന്നതിനെ എതിർത്തത് അവർക്ക് ന്യായങ്ങളും തെളിവുകളുമുണ്ട്, അത് മദ്ഹബിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് അവലംബിക്കാൻ പറ്റുന്ന മഹാരഥന്മാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരോട് എതിർക്കുക എന്നല്ലാതെ ഇത് പൊക്കിപ്പിടിച്ചുകൊണ്ട് നമ്മളെ വിഡ്ഢിയാക്കാൻ വരണ്ട എന്ന് പറയുക. ഇനി നമുക്ക് ബഹുമാനപ്പെട്ട ഇമാം റംലി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഖുബൈല ഖൗലിൻ നബവി ഫീ മസ്കനിൽ മദ്കൂർ, ഇവിടെ ഈ പറയപ്പെട്ടതായിരിക്കുന്ന മസ്കനിൽ ഇപ്പൊ നമ്മളെന്താ നബി തങ്ങളുടെ ഖബർ സന്ദർശനത്തിനെ കുറിച്ച് പറയുന്ന സറഹിലൂടെ എട്ടാമത്തെ മസ്അലയുള്ള വിഷയമാണ് ഇമാം റംലി തങ്ങൾ വിശദീകരിച്ചത്. അങ്ങനെ വിശദീകരിക്കുമ്പോൾ ഈ ഹജ്ജിന്റെ കർമ്മങ്ങളിൽ ഇമാം നവവി തങ്ങൾക്ക് പറയുന്നൊരു വാക്കുണ്ട്. അതിന്റെ മുമ്പായിക്കൊണ്ട് ഇമാം റംലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എന്ത് പറയുന്നറിയാമോ? വയസ്തഖ്ബിലു ഖിബ്ലത, ഇവൻ ഖിബ്ലയിലേക്ക് സായിർ തിരിഞ്ഞു നിൽക്കണം. എന്നിട്ട് എന്ത് വേണം? യഹ്മദുല്ലാഹ തആല, അല്ലാഹു തആലയെ സ്തുതിക്കണം. വയുമജ്ജിദുഹു, അല്ലാഹു തആലയെ അവൻ വളർമയാക്കണം. അപ്പൊ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ആരംഭിക്കണം. എന്നിട്ട് വയദ്ഉ ലിനഫ്സിഹി വമാ ഹബ്ബ ലിവാലിദി വമാ ഹബ്ബഹു വലിവാലിദൈഹി വമൻ ശാഅ മിൻ അഖാരിബിഹി വഅശിയായിഹി വഇഖ്വാനിഹി വസാഇൽ മുസ്ലിമീൻ. അവന്റെ സ്വന്തം ശരീരത്തിന് വേണ്ടിയും അവൻ ഇഷ്ടം വെക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കണം. അവന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവന്റെ അടുത്ത് കുടുംബങ്ങൾ, മശായിഖന്മാർ, സഹോദരന്മാർ, സഹോദരിമാർ, സർവലോക മുസ്ലിങ്ങൾ, ഇവർക്കെല്ലാവർക്കും വേണ്ടി അവൻ പ്രാർത്ഥിക്കണം. അവിടെ വെച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമല്ലോ. അതുകൊണ്ട് അത് കളയരുത്, എല്ലാവരെയും ഉൾപ്പെടുത്തണമെന്ന് ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു ഹജ്ജിന്റെ കർമ്മങ്ങൾ വിവരിക്കുന്ന കൂട്ടത്തിൽ പറയുന്നതിന് മുമ്പായിട്ട് ഈലാഹിന്റെ ശറഹിൽ ഇമാം റംലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ നടത്തേണ്ട സിയാറത്തുകളും നമ്മൾ പുണ്യം നേടേണ്ടതുമെന്ന് നമുക്ക് ഇന്ന് മനസ്സിലായല്ലോ. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി ഈ പറയപ്പെട്ട അതേ ശറഹിലൂടെ മറ്റു പല ചർച്ചകളും നടത്താനുണ്ട്. എന്തിന് പോകുന്നു, എന്ത് കിട്ടുന്നു, എന്താ അതിന്റെ അടിസ്ഥാനങ്ങൾ എന്നതാണ് ഇനി ചർച്ച. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇനി ഇൻഷാ അല്ലാഹ് 74-ാമത്തെ ക്ലാസ്സായി 6-ാം തീയതി ബുധനാഴ്ച ആരംഭിക്കാം. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.